Pavithram സീരിയലിലെ ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിക്രമിനെ കാത്ത് വേദ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മുത്തശ്ശി വന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, വിക്രമിനെ കാത്തിരിക്കുവാണോ മോള്? അവൻ ഇന്ന് നേരത്തെ വരും. ഞാൻ അവന് നല്ല വാണിംഗ് കൊടുത്തിട്ടുണ്ട്, മോള് നോക്കിക്കോ. ഇത് കേട്ട് വേദ അച്ഛമ്മയെ നോക്കി ചിരിക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, സത്യം പറഞ്ഞ അച്ഛമ്മ വന്നതിന് ശേഷമാ ഈ വീടൊന്ന് ഉണർന്നത്. ഈ വീട്ടിലെല്ലാവർക്കും അച്ഛനെ ഭയങ്കര പേടിയാ. ഞാൻ കരുതി അച്ഛന്റെ അതേ സ്വഭാവമായിരിക്കും അച്ഛമ്മയ്ക്ക് വന്ന, പക്ഷെ സംഭവിച്ചത് തിരിച്ചായിപ്പോയി. ഇത് കേട്ട് അച്ഛമ്മ ചിരിക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് ചില കണക്കൂട്ടലൊക്കെ ഉണ്ട്, അതൊക്കെ നടത്തിയിട്ടേ ഈ അച്ഛമ്മ ഇവിടുന്ന് പോവുള്ളൂ. ഇത് കേട്ട് വേദ അച്ഛമ്മയെ നോക്കുവാ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, അതെന്താ അങ്ങനെ പറഞ്ഞേ? അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും പ്രണയിക്കുന്നത് കണ്ടിട്ട് ഈ അച്ഛമ്മ ഇവിടുന്ന് പോവൂ, അവനെയും കാത്തിങ്ങനെ ഇരിക്കുന്ന രസമൊക്കെ ഉണ്ടല്ലേ. ഇത് കേട്ട് വേദ ചിരിക്കുവാ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോൾ വിക്രം മനസ്സിൽ പറയുന്നുണ്ട്, അച്ഛമ്മ ഇനി എന്തൊക്കെ പണി തരാൻ പോകുന്നെന്ന് ദൈവത്തിന് മാത്രം അറിയാം. ഇത്രയും പറഞ്ഞിട്ട് അടുത്തേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുവാ, ഞാൻ ഇപ്പോഴാണോ വരാൻ പറഞ്ഞത്? അരമണിക്കൂർ മുമ്പേ വരാനല്ലേ പറഞ്ഞത്, എന്നിട്ട് താമസിച്ച് വന്നേക്കുന്നു. വാ, മോൾ ഇതുവരെ ചോറ് കഴിച്ചിട്ടില്ല. ഇത് കേട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുക, വിളിച്ചിട്ട് വാ, ചോറ് കഴിക്കാം. ഇത്രയും പറഞ്ഞിട്ട് അച്ഛമ്മയും വേദയും പോകുന്നുണ്ട് അകത്തോട്ട്. വിക്രം ചോറ് കഴിക്കാനായി വരുന്നുണ്ട്. അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, തറയിലിരിക്കെ, ഇലയിട്ട് വിളമ്പാം. ഇത് കേട്ട് വിക്രം ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ പറയുക വേദയോട്, മോളും അവന്റെ അടുത്തിരിക്കെ, ഒരുമിച്ച് കഴിക്കാം. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഞാൻ പിന്നെ കഴിച്ചോളാം അച്ഛമ്മേ, വിക്രം ചേട്ടൻ കഴിച്ചിട്ട് കഴിക്കാം. ഇത് കേട്ട് അച്ഛമ്മ പറയുക, അത് വേണ്ട മോളെ, നീ അത്ര കുലസ്ത്രീയൊന്നും ആവണ്ട, പോയി അവന്റെ അടുത്തിരുന്നേ, ഞങ്ങള് വിളമ്പിത്തരാം. ഇത് കേട്ട് കമലം ചിരിക്കുന്നുണ്ട്. അച്ഛമ്മയും കമലവും കൂടി വിക്രമനും വേദയ്ക്കും വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ വിക്രമിന്റെ അടുത്തേക്ക് ഇരിക്കുവാ. ഇരിക്കാൻ നേരം വിക്രമിന്റെ ദേഹത്തോട്ട് ചാഞ്ഞു പോകുന്നുണ്ട്. ഇത് കണ്ട കൈ പെട്ടെന്ന് മാറ്റുക. ഇത് കണ്ട അച്ഛമ്മ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, എന്താടാ അവളൊന്ന് ദേഹത്ത് മുട്ടിയാലേ അവൾ അടുത്തോട്ട് ചേർന്നിരിയടാ. ഇത് കേട്ട് വിക്രമയെ നോക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ചുകൂടെ നീങ്ങി ഇരിക്കുന്നുണ്ട് വേദയുടെ അടുത്തോട്ട്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ ചിരിക്കുവാ. എന്നിട്ട് പറയുന്നുണ്ട്, ആ കഴിക്ക്. അപ്പോഴേക്കും വിക്രം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇനിയിപ്പോ അച്ഛമ്മ അവൾക്ക് വായിൽ വെച്ചു കൊടുക്കാൻ എങ്ങാണ്ടേലും പറയുവോ? ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചിട്ട് വേദയെ വിക്രം ഇങ്ങനെ നോക്കുന്നുണ്ട്. വേദ ആരെയും മൈൻഡ് ചെയ്യാതെ കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛമ്മ വിക്രമിനോട് പറയുന്നുണ്ട്, ഒരു ഉരുള ചോറ് അവക്ക് വായിൽ വെച്ച് കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ല. ഇത് കേട്ട് വിക്രം അച്ഛമ്മയെ കണ്ണുമേച്ച് നോക്കുക. വേദയും അത് കേട്ട് അച്ഛമ്മയെ നോക്കണുണ്ട്. എന്നിട്ട് വിക്രമും വേദയും പരസ്പരം നോക്കും. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേടാ, അവക്കൊരു ഉരുള ചോറ് വാരിക്കൊട്. ഇത് കേട്ട് വേദയ്ക്ക് വായിൽ വെച്ച് കൊടുക്കും. എന്നിട്ട് വേദ ചിരിക്കുക. അത് കണ്ട് കമല ചിരിച്ച് സന്തോഷിച്ച് നിൽക്കും. അപ്പോഴേക്കും അച്ഛമ്മ പറയുന്നുണ്ട്, മോളും അവന് വാരി കൊടുത്തേ, അതാണ് പരസ്പര സ്നേഹം എന്ന് പറയുന്നത്. അപ്പോഴേക്കും വേദ വിക്രമിന് ചോറെടുത്ത് വായിൽ വെച്ച് കൊടുക്കുക. ഇത് കണ്ട് വിക്രം വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം പെട്ടെന്ന് ചോറ് കഴിക്കുക. അപ്പോഴേക്കും അച്ഛമ്മ കമലത്തെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയുടെ മുഖത്ത് പോലും നോക്കാതെ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക. കൈ കഴുകിയ ശേഷം ശ്രീനാഥ് എസ് ഐ വീട്ടിൽ വിളിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിന്റെ കാര്യങ്ങൾ ശ്രീകാന്ത് സംസാരിക്കുക. എന്നിട്ട് എസ് ഐ പറയുന്നുണ്ട്, ജഡ്ജി സാറ് തിരിച്ചെത്തുന്നതിന് മുന്നേ കാര്യങ്ങളൊക്കെ കഴിയണം അല്ലേ? അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അതെ, എല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ നടക്കണം. ആ വിക്രം അവനെ ഇല്ലാതാക്കണം. ഏത് വഴിയിലൂടെ ആയാലും അതിന് സാറിന് കൊണ്ടേ പറ്റൂ. ഇത് കേട്ട് എസ് ഐ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റു. അവന്മാരോട് പറഞ്ഞേക്ക് എല്ലാം പറഞ്ഞതുപോലെ ചെയ്യാൻ. ബാക്കിയെല്ലാം ഞാൻ ഏറ്റു. അവൻ പിന്നെ പുറം ലോകം കാണില്ല. കോടതിയിൽ നിന്നും അവൻ അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റില്ല. ആ രീതിയിൽ ഞാൻ അവനെ പൂട്ടും. അതിനുള്ള തെളിവൊക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്. വിക്രം കിടക്കാനായിട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്രീനി സാറ് വിളിക്കും. ഇത് കേട്ട് വിക്രം ബൈക്കിൽ കയറി പോകുന്നുണ്ട്. വേദ കാണുക. ശ്രീനി സാറിനെ കണ്ട് തിരിച്ചു വരുമ്പോഴേക്കും അഭിലാഷും കൂട്ടർ വിക്രമിനെ ഇല്ലാതാക്കാനായി പ്ലാൻ ചെയ്യുന്നുണ്ട്. വിക്രം ബൈക്കിൽ വരുക. അപ്പോഴേക്കും റോഡിന്റെ സൈഡിൽ അഭിലാഷും കൂട്ടർ വിക്രമിനെ കാത്തു നിൽക്കുന്നുണ്ട്. വിക്രമിനെ ബൈക്കിൽ നിന്നും തള്ളിയിടാനായി റോഡിന്റെ കുറുകെ കയറ് കെട്ടിയിട്ടിരിക്കുക. വിക്രം വരുന്നത് കണ്ട് അഭിലാഷും കൂട്ടരും നോക്കി നിൽക്കുന്നുണ്ട്.